ഏയ് ചെങ്ങന്മാരെ, എന്തൊക്കെയാ അതൊന്നും പറയണ്ട. വല്ലാത്ത ജാതി. വേക്കുള്ള കാട് നോക്കിക്കളി, എന്തല്ലേ പെങ്ങളെ വീട്ടിലെ ചെടിത്തോട്ടാണ്. ആളും മനസ്സിലില്ലാത്തോണ്ട് ഇതാണ്. പിന്നെ ഇതല്ലേ ഇതിനെ ഏറ്റവും വലിയ വിറ്റെന്തരോ, അളിയൻ വിളിച്ചു കണ്ടാ നമുക്ക് ഇവിടെ തോത്തുണ്ടാക്കണം. അപ്പൊ ഓരോരുത്തർക്കും ഓരോ എന്താ ഹോബികളുണ്ടാവില്ല നമുക്ക്. എന്താ ഓരോരുത്തർക്കും ഓരോ പൂതിയാകുമ്പോൾ ചിലർക്ക് വണ്ടി പ്രണയം, ചിലർക്ക് പല കന്ന് പ്രണയം, അങ്ങനെ പല സംഭവങ്ങളുണ്ടാവും. അതിന്റെ അളിയൻ എനിക്കിതാ നമുക്ക് ഇവിടെ ഷെഡിൽ ഇവിടെ നല്ലൊരു തോത്തുണ്ടാക്കണം. ഇനി പോത്തിനെ വളർത്താനുള്ള പൂതിയുണ്ട്. പെങ്ങളൊക്കെ അവിടെ തന്നെയാണ് എല്ലാവരും. ഇവിടെ ഒരു മനസ്സില്ല, നമ്മൾ തോത്തുണ്ടല്ലോ. പക്ഷെ തോത്ത് വണ്ടി പിരാന്ത് എന്ന് പറഞ്ഞാലേ ഒരു കാലത്ത് അല്ലെങ്കിൽ എന്താ പറയാ ബുള്ളറ്റിന്റെ ഭ്രാന്തേ. നോക്കണ്ടതൊക്കെ ഒന്ന്, ഇതൊക്കെ രണ്ടാമത്തെ TN model, ഇതൊക്കെ വേറെ യമഹ മോഡല്, ഇതൊക്കെ വേറെ മോഡല്, ഇതൊക്കെ അപ്പുറത്ത്. ഇതൊക്കെ ഒരു മനുഷ്യന്റെ തന്നെയാണ്. ഇതാ ടോളി ജീപ്പ്. ഇവിടെ നമുക്ക് നല്ലൊരു തോത്തും ആയിക്കോട്ടെ, തോത്തുണ്ടാക്കാം, ഏതായാലും പ്രശ്നമൊന്നുമില്ല.